Hi, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. നമ്മളെല്ലാവരും കേട്ടൊരു വാർത്തയാണ് റഷ്യൻ ഗവൺമെൻറ് പുതിയതായിട്ട് ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ കണ്ടുപിടിച്ചു എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ക്യാൻസറിന് മരുന്നില്ല. ഒരു വർഷം പത്ത് മില്യൺ ആൾക്കാരാണ് ക്യാൻസർ മൂലം മരണമടയുന്നത്. അപ്പോൾ നമ്മുടെ ലോകത്തെല്ലാവർക്കും ഇതൊരു നല്ലൊരു വാർത്തയായിട്ട് എടുക്കാം അല്ലേ? പക്ഷേ നമുക്കറിയാം ഈ ക്യാൻസർ എന്ന രോഗത്തിന് കൃത്യമായിട്ടുള്ള മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ചില രോഗികൾ കീമോതെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പിയൊക്കെ ചെയ്ത് രക്ഷപ്പെടുന്നുണ്ടെങ്കിലും ക്യാൻസറിനൊരു മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് റഷ്യൻ ഗവൺമെൻറ് ഈ വാക്സിൻ കണ്ടുപിടിച്ച് എന്ന് പറയുന്നതും ഇനി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ എല്ലാ രോഗികൾക്കും അത് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നും പറഞ്ഞു. അപ്പോൾ പൊതുവേ അവർ അവകാശപ്പെടുന്ന ഒരു കാര്യം, ഈ വാക്സിൻ ഒരു എം ആർ എൻ എ വാക്സിനാണ്. അപ്പോൾ messenger R N A vaccine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇത് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഒരു മെസ്സഞ്ചർ ആർ എൻ എ ഉണ്ടാവുകയും നമ്മുടെ പ്രതിരോധ കോശങ്ങളെ അത് കൂടുതൽ പ്രവർത്തിപ്പിക്കുകയും ആൻറ്റിജൻസ്, അതായത് നമ്മളെ ക്യാൻസർ ഉണ്ടാക്കുന്ന ആൻറ്റിജൻസിനെ കണ്ടുപിടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുമൂലം നമ്മൾ ക്യാൻസർ ഉള്ള ക്യാൻസർ കോശങ്ങളെ എം ആർ എൻ എ കണ്ടുപിടിക്കുന്നു, അവരെ നേരത്തെ നശിപ്പിക്കുന്നു. രോഗം തുടക്കത്തിലേ ഉണ്ടെങ്കിൽ തന്നെ ഈ വാക്സിൻ കൂടുതൽ ഗുരുതരമാവാതിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് പൊതുവെ M R N A vaccines അംഗീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ആസ് എ ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഈ വാക്സിൻ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു, പക്ഷേ ഇത് എത്രത്തോളം പരീക്ഷിക്കപ്പെട്ട വാക്സിനാണ്, ഇതിൻ്റെ സൈഡ് എഫക്റ്റിനെ പറ്റി പഠിച്ചിട്ടുണ്ടോ? ഇത് ക്ലിനിക്കൽ ട്രയൽസ് എന്ന് പറയും. അതായത് നമ്മൾ ആദ്യം ഒരു വാക്സിൻ ഉണ്ടാക്കുന്ന സമയത്ത് അത് നമ്മൾ ഒരു നമ്മൾ ഗിനി പിഗ്സ് പോലെയുള്ള മൃഗങ്ങളിലൊക്കെ കുത്തി പരിശോധിച്ച് എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ, എഫക്റ്റീവാണോ എന്ന് നോക്കും. അതുപോലെ രണ്ടാമത് ചില ഹെൽത്ത് വോളണ്ടിയേഴ്സിൽ കൂടെ ആദ്യ പ്രാഥമിക ഘട്ടങ്ങളിൽ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് വളണ്ടിയേഴ്സിലും ഇഞ്ചക്ഷൻ വെച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റുകളെ പറ്റി പഠിക്കും, എഫക്റ്റീവ്നെസ്സിനെ പറ്റി പഠിക്കും. അതുപോലെ ഒരുപാട് കാലയളവ് എടുത്തിട്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യന് വാക്സിൻ എടുക്കാൻ രീതിയിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ വാക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഈ ക്ലിനിക്കൽ ട്രയൽസിനെ പറ്റിയിട്ടോ സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ടോ അതിനുള്ള വിലയെ പറ്റിയിട്ടോ ഒന്നും നമുക്ക് ഇതുവരെ ലഭ്യമല്ല. അപ്പോൾ എങ്കിലും നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു നല്ലൊരു വാർത്തയായിട്ട് എടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറിന് മരുന്നില്ല. ഇങ്ങനൊരു വാക്സിൻ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാ ആൾക്കാർക്കും ഉപയോഗപ്രദമാകും. ഒരു വാക്സിൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പേടിയാണ്. കാരണം പെട്ടെന്ന് മഹാമാരി കാലത്ത്, കോവിഡിൻ്റെ കാലത്ത് കോവിഡ് വാക്സിൻ എടുത്തു. ഗവൺമെൻറ് പറഞ്ഞു എല്ലാവരോടും ഇത് വലിയ തീവ്രമായൊരു മഹാമാരിയാണ്, എല്ലാവരും വാക്സിൻ എടുക്കുക. അപ്പോൾ നമ്മളെ ഞാനും നിങ്ങളെല്ലാവരും തന്നെ വാക്സിൻ എടുത്തു. പക്ഷേ ഇന്ന് ആ കാലഘട്ടത്തിൽ ഇപ്പോൾ പല ആൾക്കാർക്കും പല ടെൻഷനുള്ള ഒരു കാര്യം, വാക്സിൻ കാരണമാണോ ഒരാൾ ഒത്തിരി ആൾക്കാർ മരണപ്പെട്ടത്, അല്ല കോവിഡ് കാരണമാണ്, ഇതൊരു ബിൽ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുവാണ്. അത് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു ക്യാൻസർ വാ വാക്സിൻ്റെ കാര്യം വന്നപ്പോഴും എല്ലാവരും ആശങ്കയിലാണ്, ഈ വാക്സിൻ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ഹാനികരമാവോ അല്ല ഇത് ഗുണമുള്ളതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ. കാരണം ഈ അടുത്ത കാലത്തായിട്ടായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അതുപോലെ ആ, നമ്മുടെ സ്ട്രോക്ക് വരിക, രക്തം പെട്ടെന്ന് കട്ട പിടിക്കുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ കോവിഡ് കാരണമാണോ അല്ല ഈ കോവിഡ് വാക്സ് വാക്സിൻ വെച്ചതിൻ്റെ കാരണമാണോ എന്നുള്ള സംശയങ്ങൾ എല്ലാ ആൾക്കാരിലേക്കും ഉണ്ട്. അപ്പോൾ യു കെയിൽ ഈ വാക്സിൻ, നമ്മുടെ കോവിഡ് വാക്സിൻ രക്തം കട്ട പിടിക്കാൻ വരെ സാധ്യതയുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ പൊതുവെ പകർച്ചവ്യാധികളും ക്യാൻസറും ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ മാനവരാശിയിലുണ്ട്. അത് വളരെ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഇപ്പോൾ റഷ്യ പറഞ്ഞു ക്യാൻസറിന് എതിരെ പുതിയ വാക്സിൻ കണ്ടുപിടിച്ചു, എല്ലാവർക്കും അതൊരു ആശ്വാസമാവും. പക്ഷെ നമുക്കറിയാം, നമ്മൾ നേരത്തെ തന്നെ ഈ രീതിയിലുള്ള വാക്സിൻസ്, അതായത് സെർവിക്കൽ ക്യാൻസറിനെതിരെ H P V human papilloma virus vaccine already ഉള്ളതാണ്. അതുപോലെ ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നതും. അതും ഒരു വാക്സിൻ എന്ന രീതിയിൽ തന്നെയാണ്, വാക്സിൻ്റെ അതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് രീതിയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതൊരു പുതിയൊരു സംഭവമല്ല. പല രാജ്യങ്ങളും, ജർമ്മനി, അമേരിക്ക പോലുള്ള ഒരുപാട് കമ്പനികൾ ക്യാൻസറിനെതിരെ വാക്സിൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ, പഠനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ ന- ഇനി ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ കോവിഡ് വാക്സിനെ പറ്റി ഒരുപാട് ആശങ്കയുള്ളത് പോലെയല്ല നമ്മുടെ കുഞ്ഞുമക്കളുടെ മറ്റ് വാ പ്രതിരോധ കുത്തിവയ്പ്പുകൾ. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം മംസ്, മുണ്ടിനീര് ഒരുപാട് വ്യാപിക്കുകയുണ്ടായി. അപ്പോൾ എം എം ആർ വാക്സിൻ എടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈ കോവിഡ് വാക്സിൻ്റെ ഭീതി ഓർത്ത് ഒരുപാട് ടെൻഷനുള്ള ഒരു കാര്യമുണ്ടായി. കാരണം വാക്സിൻ എടുത്തിട്ടല്ലേ ഒരുപാട് സൈഡ് എഫക്റ്റുകളും കോവിഡ് വാക്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ കുഞ്ഞു മക്കളുടെ എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും ഒരുപാട് ക്ലിനിക്കൽ ട്രയൽസും പഠനങ്ങളും നടത്തിയാണ് കൊടുക്കുന്നത്. ഒരു ചെറിയ കുഞ്ഞു സൈഡ് എഫക്റ്റുകളൊക്കെ, പനി, ശരീരവേദന, ഛർദി പോലുള്ള സൈഡ് എഫക്റ്റുകളല്ലാതെ വലിയ പാർശ്വഫലങ്ങളൊന്നും നമ്മുടെ കുഞ്ഞു മക്കളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കില്ല. അപ്പോൾ എല്ലാവരും കൊറോണ വാക്സിനെ പേടിച്ചിട്ട് നമ്മുടെ ഈ വാക്സിൻ ഏഹ്, ഏഹ്, പ്രതിരോധ കുത്തിവയ്പ്പ് ഒഴിവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഇനിയും കൊറോണ ഏഹ്, കോ- ഈ ക്യാൻസർ വാക്സിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ പുറത്തു വരട്ടെ. നമ്മൾ ഈ റഷ്യയുടെ എല്ലാ ഡീറ്റെയിൽസും, എന്താണ് വാക്സിൻ, അതുപോലെ ഏഹ്, എന്തൊക്കെ ട്രയൽസ് നടത്തിയിട്ടുണ്ട്, സൈഡ് എഫക്ട്സ് എന്ന് ലഭ്യമല്ല. അത് കൂടുതൽ വരുന്നതോടുകൂടി മാത്രമേ നമുക്ക് ഇത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, ഇതൊരു എഫക്റ്റീവ് വാക്സിനാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആരോഗ്യമായ ഇൻഫർമേഷൻസിന് Doctor Iritty channel channel subscribe ചെയ്യുക. എൻ്റെ ഇൻഫർമേഷൻ എല്ലാ ജനങ്ങളിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.